അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു തൗബയാണ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന ആഹദ്തും മിനൽ മുശ്രിക്കീൻ. ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വിമുക്തി പ്രഖ്യാപനം, അല്ലെങ്കിൽ ഉത്തരവാദിത്തമൊഴിയൽ പ്രഖ്യാപനം. വറസൂലിഹി, അവൻ്റെ ദൂതനിൽ നിന്നും, ഇലല്ലദീന ആഹത്തും, നിങ്ങൾ കരാർ ചെയ്തവരിലേക്ക്, മിനൽ മുശ്രിക്കീൻ, ബഹുദൈവവാദികളിൽ നിന്നും, ബഹുദൈവ വിശ്വാസികളിൽ നിന്നും നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ളവരിലേക്ക് അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള വിമുക്തി പ്രഖ്യാപനമാണിത്, അല്ലെങ്കിൽ ഉത്തരവാദിത്തമൊഴിഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനമാണിത്. സൂറത്തു തൗബ.
ഈ സൂറത്തിനെന്ത് ബിസ്മില്ലാത്തതിന് കാരണം?
അതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. അതിൽ ഏറ്റവും മുഖ്യമായതും നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ബിസ്മി ഓതി കേൾപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമൊക്കെ ഓതി കേൾപ്പിച്ചിട്ടില്ല, ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഓതി കേൾപ്പിച്ചിട്ടില്ല. അത് നമ്മളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേഗം മനസ്സിലാക്കാൻ കഴിയും. അതാണ് അതിൻ്റെ മുഖ്യമായിട്ടുള്ള സംഗതി. ഇതിന് ബിസ്മില്ലാതിരിക്കാൻ പല തഫ്സീറുകളിലും പലതരത്തിലുള്ള വിശദീകരണങ്ങളുണ്ട്. കഴിഞ്ഞ സൂറയും ഈ സൂറയും ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് കഠിനമായ നിലപാട് സ്വീകരിക്കണം. കാരണം അവർ നിങ്ങളെ കൊല്ലാനൊരുങ്ങി നടക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ. സൂറത്തു തൗബയിലും നിരന്തരമായി ഇസ്ലാമിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രതിലോമ ശക്തികളോട് തുല്യമായ വിധത്തിൽ തിരിച്ചടിക്കണം എന്ന് വെച്ചാൽ അവിടെ കാരുണ്യവും വാത്സല്യമൊന്നും ഉണ്ടാകാൻ പാടില്ല. വേദമോതാൻ വരുന്ന പോത്തിനല്ല, വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയലുണ്ടല്ലോ.
അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ളൊരു ചൊല്ലാണ് ഒടിയന് വടി, ഇല്ലേ? എങ്ങനെയൊരു ചൊല്ലുണ്ട്. ഇതൊക്കെ ചൊല്ലുകളാണ്. അപ്പോൾ ഇങ്ങോട്ട് വെട്ടാൻ വരുന്നവരോട് അവരോട് കാരുണ്യത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതിലേക്കൊരു സൂചനയാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വിശിഷ്ടമായ നാമമായ അർ-റഹ്മാൻ അർ-റഹീം എന്നുള്ളത് കൊണ്ട് തുടങ്ങേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം കാരുണ്യം കാണിക്കേണ്ടവരല്ല അവർ. അത് പണ്ഡിതന്മാരുടെ ഒരു വിശദീകരണമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം കിട്ടാൻ ഏറ്റവും ഉത്തമമായത് അള്ളാഹു അതിന് ബിസ്മി ഓതി ജിബ്രീൽ അലൈഹിസ്സലാമയെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തു തൗബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾപ്പിക്കുമ്പോൾ അദ്ദേഹവും ബിസ്മി ഓതിയിട്ടില്ല. അതുകൊണ്ട് റസൂൽ നമ്മളെ കേൾപ്പിക്കുമ്പോൾ അദ്ദേഹവും ബിസ്മി ഓതിയിട്ടില്ല. അപ്പോൾ നമ്മളും ബിസ്മി ഓതുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം.
ഇനിയിപ്പോൾ അല്ല, ഇതിനിപ്പോൾ എവിടുന്നെങ്കിലും നമ്മൾ ഓതുകയാണെങ്കിലും ബിസ്മി വേണം.
എവിടുന്ന് എവിടുന്ന് പിടിച്ച് ഓതുകയാണെങ്കിലും ഓതണ്ടല്ലേ?
എവിടുന്നെങ്കിലും ഓതുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് അഴുത് ഓതിയിട്ട് തുടങ്ങുക.
ആ ചില.
ഇനിയിപ്പോൾ ഒരാൾ ബിസ്മി ഓതി തുടങ്ങി മറയുന്നത് തെറ്റൊന്നുമല്ല, പക്ഷെ ഓതേണ്ടതില്ല. എവിടെ നടുക്കുന്നൊക്കെ നമ്മൾ വെച്ചിക്കണല്ലോ, ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് വെച്ചു എന്നൊക്കെ ഒരു വെപ്പുങ്ങ, എന്നിട്ട് നാളെ തുടർന്ന് ഓതുകയാണെങ്കിലും അപ്പോൾ അഴുത് ഓതി തുടങ്ങിയാൽ മതി. ഇനിയിപ്പോൾ ഒരാളറിയാതെ നമ്മളിങ്ങനെ സാധാ ഓതുനായി തുടങ്ങുമ്പോൾ ബിസ്മി ഓതി എന്ന് വിചാരിച്ചിട്ട് അതൊരു തെറ്റാന്നൊന്നും പറയാൻ വയ്യ. അങ്ങനെയാണ് അതിൻ്റെ. പിന്നെ അപ്പോൾ ഇത് ഈ സൂറ മനസ്സിലാവാൻ ആദ്യം ഇതിൻ്റെ ആമുഖമൊന്ന് മനസ്സിലാക്കണം. ഏതൊരു ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത, ഖുർആൻ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഖുർആനിൻ്റെ ഒരാമുഖം എന്നുള്ള നിലക്ക് വ്യാഖ്യാനങ്ങളിലൊക്കെ കാണാം, എല്ലാ പരിഭാഷകളിലുമുണ്ട്, മലയാള പരിഭാഷകളിലുണ്ട്, അറബി വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും ആ സൂറയെ സംബന്ധിച്ചൊരു ചെറിയ വിവരണം, അതിലെ പ്രതിപാദ്യ വിഷയം, അത് അവതരിപ്പിക്കപ്പെടാൻ ഇടയായ സാഹചര്യം, അത് അവതരിപ്പിക്കപ്പെടുന്ന കാലം, ഇതൊക്കെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ആ സൂറ വായിച്ചാലാണ് നമുക്കത് മനസ്സിലാവുക. ഇത് പല ആളുകളും ഖുർആൻ പരിഭാഷയൊക്കെ എടുത്ത് വായിക്കുന്നവർ ആമുഖം വായിക്കൂല. അതുകൊണ്ട് ആ സൂറ മനസ്സിലാക്കുന്നതിന് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആമുഖം കൂടി വായിച്ചിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ സൂറ എന്നിറങ്ങിയതാണ്, ഏത് സാഹചര്യത്തിൽ ഇറങ്ങിയതാണ്, അതൊന്നും ഈ സൂറയിൽ പരാമർശമില്ല. സൂറയുടെ പേര് തൗബ എന്നാണ്, അല്ലെങ്കിൽ സൂറത്ത് ബറാ എന്നാണ്. രണ്ട് പേരിലാണ് ഇത് അറിയപ്പെടുക. ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സൂറയെ സംബന്ധിച്ച് പറഞ്ഞു, സൂറക്ക് പേരിടാൻ നമുക്ക് അധികാരം ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് മുനാഫിഖൂന്ന് പേരിടാമായിരുന്നു. എന്നുവെച്ചാൽ മുനാഫിഖീങ്ങളുടെ ഇസ്ലാമിക വിരുദ്ധ നിലപാട് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അവരോട് കർക്കശമായ നിലപാട് പുലർത്താൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആമുഖം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്ക് അവിടെ അവസാനിപ്പിക്കാം. ബറാഅ അല്ലെങ്കിൽ തൗബ, രണ്ട് പേരാണ് ഇതിനുള്ളത്. ബറാഅ അല്ലെങ്കിൽ തൗബ. തൗബ പറഞ്ഞാൽ എന്താണ്? പശ്ചാത്താപം. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനമുള്ള ഏറ്റവും പ്രസിദ്ധമായ ഒരു തൗബ ചരിത്രം ഇതിൽ വരുന്നുണ്ട്. തബൂക്ക് യുദ്ധത്തിന് പോകാതിരുന്ന 3 സഹാബിമാരുടെ, വേറെ ആൾക്കാർ പോകാതിരുന്നിട്ടുണ്ട്, പക്ഷെ 3 പ്രസിദ്ധരായ സഹാബിമാർ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നതും അവർക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതും ഈ സൂറയിൽ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് തൗബ എന്ന് പേര് കിട്ടിയത്. അവരാ അച്ചടക്ക നടപടി അംഗീകരിക്കുന്നതും അതാണ് അതിൻ്റെ പ്രത്യേകത. റസൂൽ അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. അവരാ അച്ചടക്ക നടപടി പൂർണ്ണമായ മര്യാദയോടുകൂടി അനുസരണയോടുകൂടി സ്വീകരിച്ച് ഇസ്ലാമിക സമൂഹത്തോടുള്ള അള്ളാഹുവിനോടുള്ള റസൂലിനോടുള്ള മുസ്ലിം സമുദായത്തിനോടുള്ള പ്രതിബദ്ധതയും കൂറും തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ തൗബ സ്വീകരിച്ചു കൊണ്ടുള്ള അറിയിപ്പുണ്ട്. അതാണ് ഇതിന് തൗബ, സൂറത്തു തൗബ, പശ്ചാത്താപം എന്ന് പേര് കിട്ടിയിട്ടുള്ളത്. പിന്നെ ബറാഅ, ബറാഅ എന്ന് പറഞ്ഞാൽ ബരിഅ എന്ന ക്രിയ. ബരിഅ മിനൽ അഹ്ദി പറഞ്ഞാൽ കരാർന്ന് ഒഴിവായി എന്നാ. ബരിഅ മിനൽ അഹ്ദി പറഞ്ഞാൽ എന്താ? കരാർന്ന് ഒഴിവായി. ബരിഅ മിനൽ മറളി പറഞ്ഞാൽ എന്താണ്? രോഗത്തിൽ നിന്ന് ഒഴിവായി, രോഗം മാറി എന്നാ ബരിഅ. അതിൻ്റെ ക്രിയാധാതുവാണ് ബറാഅത്ത്, ഒഴിവാകൽ, മുക്തനാവൽ. അതുകൊണ്ടാണ് ബറാഅത്തും മിനൽ, അള്ളാഹുവിൽ നിന്നുള്ള ബറാഅത്ത്. ഇവിടെ ബറാഅത്ത് എന്നുള്ളത് സൂചിപ്പിച്ച് രോഗത്തിൽ നിന്ന് ഒഴിവാകലല്ല, കരാറിൽ നിന്ന് ഒഴിവാകല. ഹിജ്റ 6-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഉംറ ചെയ്യുന്നതിന് വേണ്ടി അവർ ഏകദേശം 2000-ൽ താഴെ 1800ഓളം ആളുകളാണെന്ന് പറയുന്നു. ഉംറ ചെയ്യാൻ വേണ്ടി നബി ഒരു സ്വപ്നം കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉംറ ചെയ്യാൻ വേണ്ടി മക്കത്തേക്ക് വന്നു. മക്കയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ ഹുദൈബിയയിൽ വെച്ച് ഖുറൈശികൾ അവരെ തടഞ്ഞു. എന്ന് വെച്ചാൽ മുന്നോട്ട് പോകാൻ പാടില്ല, പോയാൽ ഞങ്ങൾ ഏറ്റുമുട്ടും, തടയും. അപ്പോൾ അവർ നബി അവിടെ തമ്പടിച്ച് അവിടെ നിൽക്കുക. എന്തുകൊണ്ട് തടഞ്ഞു എന്നുള്ളതിനൊക്കെ പിന്നെ ചർച്ചകൾ നടക്കുകയാണ്. നബിക്കും കൂട്ടർക്കും മക്കത്തേക്ക് പോകണം എന്നാഗ്രഹം. ഖുറൈശികൾ നബിയെയും സംഘത്തെയും മക്കയിലേക്ക് കടത്തുകയില്ല എന്ന വാശിയിൽ അവസാനം വലിയ പ്രയാസങ്ങളുണ്ടായി. സഹാബികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കർക്കശമായി ചോദിച്ചു, നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, അങ്ങ് സത്യത്തിലല്ലേ, ഖുറൈശികൾ പറഞ്ഞതൊക്കെ അംഗീകരിക്കേണ്ട വലിയ കാര്യമുണ്ട്, ഏറ്റുമുട്ടി മരിച്ചൂടെ നമുക്ക് എന്നൊക്കെ ചോദിച്ച സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാര്യങ്ങളുടെ ഹിക്മത്ത്, ഉൾപ്പൊരുൾ, ഉൾസാരം നബിക്കാണ് അറിയുക. അത് സഹാബികൾക്ക് അദ്ദേഹത്തിൻ്റെ മാതിരി അറിഞ്ഞോളണമെന്നില്ല. അവർ തമ്മിൽ ചർച്ച നടത്തി ഖുറൈശികളുമായിട്ടും. നാലിലധികം വ്യവസ്ഥകളുണ്ട്. നാല് മുഖ്യ വ്യവസ്ഥകളിൽ അവർ യോജിച്ചു. നാല് മുഖ്യ വ്യവസ്ഥകളിൽ അവർ യോജിച്ചു. ആ കരാറ് അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനി നമുക്കൊരിക്കൽ പറയാം അത്. അപ്പോൾ ആ കരാറ് എന്തേ ആ ഫാൻ 10 വർഷം, അതിലൊന്നിതാണ് 10 വർഷത്തേക്ക് നമ്മൾ തമ്മിൽ യുദ്ധം ഉണ്ടാകാൻ പാടില്ല. 10 വർഷത്തേക്ക് ഖുറൈശികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ യുദ്ധം ഉണ്ടാകാൻ പാടില്ല. അത് തന്നെ നബിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. 10 കൊല്ലം സമാധാനമായിട്ട് പ്രവർത്തിക്കാലോ, ഖുറൈശികളെ ഏറ്റുമുട്ടുന്നുള്ള പേടിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കരാർ അംഗീകരിച്ചു. ഈ കരാറിനെ സംബന്ധിച്ചാണ് ഈ കരാറ് പിന്നെ വേറെ ഉണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നുണ്ട്. ഈ കരാർ അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സംഘത്തിനും സമാധാനത്തോടു കൂടി ഇസ്ലാമിക ദഅവത്ത് നിർവഹിക്കാൻ അവസരമുണ്ട്, സമാധാനമായിട്ട്. അത് മാത്രമല്ല, അതിൻ്റെ ഒരു ഉപഫലം എന്താണ്? മുസ്ലിമീങ്ങളെ ഖുറൈശികൾ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇതുവരെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിമീങ്ങളെ ഒരു പ്രബല വിഭാഗമായി, പ്രബല ശക്തിയായി, പ്രബല രാജ്യമായി ഖുറൈശികൾ അംഗീകരിക്കുകയായിരുന്നു അത്. അതുകൊണ്ടാണ് കരാറുണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്നും ഒന്നുമല്ല എന്ന് അവഗണിക്കാമായിരുന്നു. ഈ കരാറ് ഖുറൈശികളിൽപ്പെട്ട പലരും പല സന്ദർഭങ്ങളിൽ ലംഘിക്കാൻ തുടങ്ങി. അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഏറ്റുമുട്ടലുകൾ. പിന്നെ പിന്നെ ഖുറൈശികൾ ഒരു കൂട്ടർ എന്താ പോലെ ഏറ്റുമുട്ടൽ, നമുക്കും ഇങ്ങനെ മുസ്ലിമീങ്ങളെ പല പ്രദേശത്ത് വെച്ച് ഉപദ്രവിക്കുകയും ഏറ്റുമുട്ടുകയും യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഇടപെട്ടുകൊണ്ട് പറയാണ്, ബറാഅത്തും മിനല്ലാഹ്, നമ്മൾ തമ്മിൽ ഇനി കരാറില്ല. കഴിഞ്ഞ സൂറ പഠിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘത്തിൽ നിന്ന് വഞ്ചന ഭയപ്പെട്ടാൽ ആ കരാറിനെ അവരിലേക്ക് തന്നെ എറിഞ്ഞു കൊടുക്കണം, കരാറ് ലംഘിച്ചതായിട്ട് അവരെ അറിയിക്കണം എന്ന് നമ്മൾ കഴിഞ്ഞ വഇമ്മാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനത്തൻ ഫംബിദ് ഇലൈഹിം അലാ സവാ, അത് 58-ാമത്തെ ആയത്തിൽ ഏതെങ്കിലും ഒരു സംഘത്തിൽ നിന്ന് കരാർ ലംഘനം ഭയപ്പെട്ടാൽ ആ കരാറിനെ അവരിലേക്ക് തന്നെ എറിയണം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കരാർ അവസാനിച്ചതായി അവരെ അറിയിക്കണം.
അതിൻ്റെ ഒരു പ്രായോഗിക രൂപമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. കരാറിൽ നിന്ന് നമ്മൾ ഒഴിവാണ് കേട്ടോ. ആ കരാറ് നിങ്ങൾ ഏകപക്ഷീയമായി ലംഘിച്ചു കൊണ്ടേ ഇരുന്നത് കൊണ്ട് അത് പാലിക്കേണ്ട ബാധ്യത അള്ളാഹുവിനോ അവൻ്റെ ദൂതനോ ഇല്ല. അതാണ് ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഒഴിവ് എന്നാണ് വാക്കർത്ഥം. അവിടെ മറഞ്ഞു കിടക്കുന്നൊരു പദമാണ് ഇത്. ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഒഴിയൽ പ്രഖ്യാപനമാണ്, മുക്തി പ്രഖ്യാപനമാണ് ബറാഅത്തു മിനല്ലാഹ്. ബറാഅത്ത് പറഞ്ഞപ്പോൾ എന്താണ്? കരാറിൽ നിന്ന് ഒഴിവായിക്കൊണ്ടുള്ള പ്രഖ്യാപനം ആണ് ബറാഅത്ത്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ അതിൻ്റെ റസൂലിഹി, അള്ളാഹുവിൻ്റെ ദൂത്, അള്ളാഹുവും അവൻ്റെ റസൂലും. നമ്മളെ നാട്ടിൽ തന്നെ നമ്മളൊക്കെ ഒരു ചൊല്ലുണ്ട്, അള്ളി റസൂലും അത്താ പിന്നെ നമ്മൾ പറയില്ലേ, അള്ളി റസൂലും അത്താ പിന്നെ മറ്റുള്ളവർ പുറത്ത് നിന്നാ. ഇവിടെ അള്ളി റസൂലും ഒന്ന് തന്നെ ഒരു അസ്തിത്വം എന്നല്ല, ആദർശപരമായി അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുന്നവനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ആദർശത്തിൻ്റെ പ്രബോധകനും പ്രചാരകനും പ്രയോഗ കർത്താവുമാണ്, പ്രയോഗവൽക്കരിക്കുന്നവനുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളയും റസൂലും അറിയിക്കുകയാണ് നമ്മൾ തമ്മിലുള്ള കരാർ ഇനി നിലവിലുണ്ടാകൂല എന്ന്. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം പറയാം. ബറാഅത്തും മിനല്ലാഹ്. ഇനി ഓദ്യം അത് മനസ്സിലാവണം. നമ്മൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച നിർത്തി വെച്ചതാണ്, പിന്നെ സുഖമില്ലാതായിട്ട് നമ്മൾ ക്ലാസ് തുടർന്നിട്ടില്ല. നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു. ഇൻഷാ അല്ലാഹ് അത് നടപ്പാക്കണം. അള്ളാഹിൻ്റെ പ്രീതി നമ്മുടെ ഉദ്ദേശം കേട്ടോ, വേറൊന്നുമില്ല. അള്ളാഹിൻ്റെ കലാമ് പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമുക്കും കിട്ടും എന്നുള്ളത് ഇൻഷാ അല്ലാഹ്. ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വിമുക്തി പ്രഖ്യാപനം, വിമുക്തി പ്രഖ്യാപനം അല്ലെങ്കിൽ വിമുക്തി എന്നത് ഉത്തരവാദിത്തമൊഴിയൽ പ്രഖ്യാപനം. ഇനി കരാറ് നിലവിലുണ്ടാകില്ല, കരാറ് നമ്മൾ അവസാനിപ്പിക്കുകയാണ് എന്ന പ്രഖ്യാപനം. അതിന് കാരണം എന്താ? കരാറുണ്ടായിട്ട് എതിർപക്ഷം അത് പാലിക്കണില്ല. അള്ളാഹ്ക്കും റസൂലിനും മാത്രം അത് പാലിക്കേണ്ട ബാധ്യതയല്ലേ? രണ്ടു കൂട്ടരും കൂടി ഇത് പാലിക്കുമ്പോഴല്ലേ നിലനിൽക്കുള്ളൂ. അല്ലാതെ ഞങ്ങൾ കരാറിലാണ് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ ഒഴിഞ്ഞു നിന്നാൽ എന്താ സംഭവിക്കുക? അവർ നമ്മളങ്ങനെ ആക്രമിക്കുക. അത് ഇന്ന് മുതൽക്ക് നിർത്തുകയാണ്, പരിപാടി അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഏറ്റുമുട്ടലിൻ്റെ വഴിയാണെങ്കിൽ ഏറ്റുമുട്ടലിനെ തുടർന്ന് ഒരുപാട് യുദ്ധം, ഹുനൈൻ യുദ്ധം, മൂത്ത യുദ്ധം, തബൂക്ക് യുദ്ധം, ഇതൊക്കെ തുടർന്ന് സംഭവിക്കുന്നുണ്ട്. വളരെ സങ്കീർണമായ ഒരു കാലമാണ് പിൽക്കാലത്തുള്ളത്. ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായ ആളുകൾ വരിക, മുനാഫിഖീങ്ങൾ സകല മറകളും നീക്കി ആഭ്യന്തര ശത്രുക്കളായി ഇസ്ലാമിനകത്ത് മുസ്ലിമീങ്ങൾക്കകത്ത് നുഴഞ്ഞു കയറുക, മദീനയെ തകർക്കാൻ ശ്രമിക്കുക, പുറമെ മുഴുവനും ശത്രുരാജ്യങ്ങൾ ഇസ്ലാമിനെ നുള്ളിക്കള. ഇന്നും അങ്ങനെ തന്നെയാണ് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള ശ്രമം അതന്നും ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് മുതൽക്ക് നമ്മൾ തമ്മിലുള്ള കരാറില്ല കേട്ടോ. ഇത് ഹജ്ജിന് അലി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചുകൊണ്ട് ഓതി കേൾപ്പിക്കുകയാണ് ഹിജ്റ 9-ാം വർഷം.
അത് ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വിമുക്തി പ്രഖ്യാപനം അല്ലെങ്കിൽ കരാറൊഴിയൽ പ്രഖ്യാപനമാണിത്. ഇത് എന്നുള്ളതിന് വാക്ക് അവിടെ ഇല്ല, അത് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കണം. ഹാദിഹി ബറാഅത്തും മിനല്ലാഹ് എന്നാണ്, അത് സന്ദർഭത്തിൽ നിന്ന് നമ്മൾ അറിയണം. ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരവാദിത്തമൊഴിയൽ, വ റസൂലിഹി അവൻ്റെ ദൂതനിൽ നിന്നും, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, ആഹത്തും മുസ്ലിമീങ്ങളെ നിങ്ങൾ കരാർ ചെയ്തിട്ടുണ്ടല്ലോ, മിനൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളിൽ നിന്ന്, മുശ്രിക്കുകളിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തവരിലേക്കുള്ള അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള മുക്തി പ്രഖ്യാപനം, കരാറൊഴിയൽ പ്രഖ്യാപനമാണിത്. ഇങ്ങനെയാണ് സൂറ ആരംഭിക്കുന്നത്. ഇത് ഹിജ്റ 9-ാം വർഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തബൂക്കിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ഹജ്ജ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോഴും ആ ഷിർക്ക് സംബന്ധമായിട്ടുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അങ്ങോട്ട് പോകാനാവില്ല. അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം സംഘത്തെ ഹജ്ജിന് അയച്ചു. മക്ക വിജയം അവിടെ പൂർത്തിയായിട്ടുണ്ട് 8-ാം വർഷം, അതോ 9-ാം വർഷം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് മുസ്ലിമീങ്ങളുമായി ഹജ്ജിന് പുറപ്പെട്ടതിന് ശേഷമാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഈ ആയത്ത് ഓതി കേൾപ്പിക്കേണ്ടത് റസൂലെ അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് മുഖ്യനായ ഒരാളായിരിക്കണം. അപ്പോൾ റസൂൽ ഇത് അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു ഈ സൂറയുമായി അബൂബക്കർ സിദ്ദീഖുമായി സന്ധിക്കാൻ മക്കയിലേക്ക് പുറപ്പെടുക. യൗമുൻ നഹർ, കല്ലേറിൻ്റെ ഒന്നാമത്തെ കല്ലേറിൻ്റെ ദിവസം, വലിയ പെരുന്നാളിൻ്റെ മുഹറം 10, ദുൽഹജ്ജ് 10-ന് കല്ലേറ് കഴിഞ്ഞ് മിനയിൽ തിരിച്ചെത്തിയപ്പോൾ അലി റളിയല്ലാഹു അൻഹു അവരെ അറിയിക്കുകയാണിത്. അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ ഇത് ഓതി കേൾപ്പിക്കുക. ബാക്കി കുറേ കാര്യങ്ങളുണ്ട് ഈ ആയത്ത്, ഇത് മാത്രമല്ല ബാക്കി കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി മുതൽക്ക് മുശ്രിക്കീങ്ങൾ കഅബ തവാഫ് ചെയ്യാൻ വരാൻ പാടില്ല. ഉറച്ച നിലപാടാണ്. എന്നുവെച്ചാൽ കഅബയും മക്കയും മദീനയൊക്കെ ഇനി ഇസ്ലാമിൻ്റെ കീഴിലാണ്. അവിടുത്തെ ഭരണാധികാരി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുത്തെ നിയമം അള്ളാഹുവിൻ്റേതാണ്. അത് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടെന്ന് പരസ്യമായി മക്കയിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ആമുഖ, അതിൻ്റെ തുടക്കമാണ് ബറാഅത്തു മിനല്ലാഹ്. എന്താ ബറാഅത്തു മിനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരവാദിത്തം ഒഴിയൽ പ്രഖ്യാപനം, അതിന് വിമുക്തി പ്രഖ്യാപനം, കരാറിൽ നിന്ന് മുക്തരാണ് എന്നുള്ള പ്രഖ്യാപനം. ഇലല്ലദീന ആഹത്തും, ഇലല്ലദീന പറഞ്ഞാൽ എന്താ? ഒരു വിഭാഗത്തിലേക്ക്, ആഹത്തും നിങ്ങൾ കരാറ് ചെയ്തിട്ടുണ്ട്, മിനൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളിൽ നിന്ന്. ഓതിയാ മനസ്സിലാവില്ലേ? നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഖുർആൻ പഠിച്ചാൽ പഠിയില്ല എന്ന് വെറുതെ പറഞ്ഞ് വരത്തില്ല, നമ്മൾ പഠിച്ചാൽ പഠിയും. അത്തരത്തിലാണ് ഖുർആൻ്റെ ശൈലി. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ബറാഅത്തും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വിമുക്തി പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തമൊഴിയൽ പ്രഖ്യാപനമാണിത്. ഇലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തവരിലേക്ക്.
അതാണ് മാത്രം. അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള കരാറൊഴിയൽ പ്രഖ്യാപനം. ഇലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തവരിലേക്ക്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അതിനെ പ്രയോഗവൽക്കരിക്കുവാനും അവൻ നമുക്ക് തുണയേകുമാറാവട്ടെ. അള്ളാഹ് ഞങ്ങളുടെ രോഗികൾക്കെല്ലാം നീ ശിഫ നൽകുമാറാകണേ രക്ഷിതാവേ. എന്നും നിന്നിലുള്ള ഈമാനിൽ അടിയുറച്ച് നിൻ്റെ തഖ്വയിൽ നിലകൊണ്ടുകൊണ്ട് ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.